കാലവർഷത്തിന്റെ തുടക്കത്തിലെ കനത്ത മഴയിൽ ഒഴുകിപ്പോയത് ഇടുക്കിയിലെ ജാതി കർഷകരുടെ പ്രതീക്ഷകൾ കൂടിയാണ്. വിളവെടുക്കാൻ 2 മാസം മാത്രം ബാക്കി നിൽക്കെ ശക്തമായ കാറ്റിൽ ജാതിക്കായ്കളും പൂവുകളും വീണു നശിച്ചു. നിലവിലെ വിളവ് നശിച്ചതിനൊപ്പം അടുത്ത വിളവിനും കാറ്റ് കനത്ത തിരിച്ചടിയാണ് സമ്മാനിച്ചിരിക്കുന്നത്.
വേനലിൽ നനച്ചും വലിയ മുതൽ മുടക്കിൽ പരിപാലിച്ചും നിലനിർത്തിയ ജാതികളിൽ ഇത്തവണ മികച്ച വിളവായിരുന്നു ഉണ്ടായത്. ഒപ്പം മോശമല്ലാത്ത വില ലഭിച്ചിരുന്നതും കർഷകർക്ക് ഏറെ പ്രതീക്ഷ നൽകിയിരുന്നു. എന്നാൽ കലിതുള്ളിയെത്തിയ കാലവർഷം ജാതി കർഷകരുടെ പ്രതീക്ഷയും കവർന്നെടുത്തു. ശക്തമായ കാറ്റിൽ മൂപ്പെത്താത്ത ജാതിക്കായകൾ പൂർണ്ണമായും നിലം പതിച്ചു. വിളവെടുപ്പിന് 2 മാസം മാത്രമാണ് അവശേഷിച്ചിരുന്നത്. പതിനായിരങ്ങളുടെ നഷ്ടമാണ് ജാതി കർഷകർക്കുണ്ടായത്. പൂവിരിഞ്ഞുണ്ടായ പിഞ്ചുകായും പൂവുകളും കാറ്റെടുത്തു. ഇതോടെ അടുത്ത വിളവും ഇല്ലാതായതായി കർഷകർ പറയുന്നു.
ജാതി കൃഷിക്കാരെ സംബന്ധിച്ച് സർക്കാർ യാതൊരു പരിഗണനയും തരുന്നില്ല. ജാതി കൃഷി ചെയ്യുന്ന പ്രത്യേകിച്ച് ഹൈറേഞ്ചിൽ ഏറ്റവും കൂടുതൽ ഗുണനിലവാരമുള്ള ജാതി പത്രി പൂവും കായും ഉൽപ്പാദിപ്പിക്കുന്ന ഹൈറേഞ്ചിലാണ്. ഇപ്പം കമ്പോളത്തിൽ തന്നെ നമ്മൾ കമ്പോള നിലവാരം പരിശോധിച്ച് കഴിഞ്ഞാൽ എല്ലാ പത്രങ്ങളിലുണ്ട്, ഹൈറേഞ്ച് കായ്ക്കും ഹൈറേഞ്ച് പൂവിനും കൂടിയ വിലയാണ് ലഭിക്കുന്നത്. പക്ഷെ നമുക്കറിയാം, കഴിഞ്ഞ ഒരാഴ്ചക്കാലത്തെ പ്രകൃതി അതിരൂക്ഷമായ വെള്ളപ്പൊക്കത്തിലും കാറ്റിലും പെട്ട് എനിക്ക് 50,000 രൂപയുടെ ജാതിക്ക കൃഷി നഷ്ടം വന്നിട്ടുണ്ട്. 2 മാസം കഴിയുമ്പോൾ വിളവെടുക്കാവുന്നതായി പൂവും കായും ഒക്കെ. 2 മാസം കഴിയുമ്പോൾ പൂവ് പൊട്ടി വീഴുകയും നമുക്കത് പൂവും കായും എടുത്ത് സ്പൈസസ് ബോർഡിൽ എനിക്ക് ഡ്രയർ തന്നിട്ടുണ്ട് സബ്സിഡി റേറ്റിൽ. ആ ഡ്രയറിനകത്ത് മഴക്കാലമാണെങ്കിൽ ഡ്രയറിൽ കൊണ്ട് ഈ പൂവും കായും ഒക്കെ ഉണങ്ങി നന്നായിട്ട് വിപണി നല്ല മാർക്കറ്റിൽ ലഭിക്കാവുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരാഴ്ചക്കാലത്തെ കാറ്റും മഴയും കാരണം എനിക്ക് 50,000 രൂപയുടെ ജാതിക്കായും പൂവും നഷ്ടപ്പെട്ടിട്ടുണ്ട്. സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് യാതൊരു സഹായവും ജാതി കൃഷിക്കാരനെ സംബന്ധിച്ച് നൽകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ സ്ഥിതി. കാരണം നമുക്ക് ചെയ്യേണ്ട കൃഷി മേഖലയിൽ, നമുക്കറിയാം കാർഷിക മേഖലയിൽ കൃഷി ഓഫീസിൽ നിന്നും കർഷകന് സഹായകമായ ഒരു നടപടിയും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നോ കൃഷി ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുനിന്നോ ഉണ്ടാകുന്നില്ല.
ജാതി കൃഷിക്ക് സ്പൈസസ് ബോർഡിൽ നിന്നും ആവശ്യമായ പരിഗണന ലഭിക്കുന്നില്ലെന്നും കർഷകർ പറയുന്നു. വിഷയത്തിൽ സംസ്ഥാന കൃഷി വകുപ്പ് അടിയന്തരമായി ഇടപെട്ട് ജാതി കൃഷി നിലനിർത്തുന്നതിന് ധനസഹായം വിതരണം നടത്തണമെന്നാണ് കർഷകരുടെ ആവശ്യം.